രണ്ട് തലയും ഇരു തലയും ഇങ്ങനെ കത്തിച്ച് ജനങ്ങളെ വിവാദത്തിന്റെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി രണ്ട് ഭാഗത്തു നിന്നും ഈ പ്രശ്നം തിരികൊളുത്താൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് ഇന്ന് സത്യം പറഞ്ഞാൽ വലിയ വലിയ ഞങ്ങൾക്ക് വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന ഈ വാർത്താ മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ. വാർത്താ ഞാൻ ഓരോന്നിന്റെ പേര് പറയുന്നത് പേര് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സുകളിൽ ഓരോ ചാനലുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ഞാൻ പറഞ്ഞു. ഈ ചാനലുകളൊക്കെ ചെയ്യുന്നത് എന്താണ്? സത്യത്തിൽ മുക്കം ഉമർ ഫൈസിന്റെ പ്രസംഗത്തിൽ അന്ന് മുക്കം ഉമർ ഫൈസി ഒരിക്കലും സാദിഖ് അലി തങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും ചാനലിന്റെ റിപ്പോർട്ടർമാർ ഓടിച്ചെന്ന് സാദിഖ് അലി തങ്ങൾക്കെതിരെ ഭയങ്കര പ്രസ്താവന ഇറക്കിയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവര് പത്രങ്ങളിലും ചാനലുകളിൽ കൊടുത്തു. ആ പ്രസംഗത്തിൽ perodusthad mec7 എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയെ പറ്റി പറയുന്നില്ല. perodusthad ഇവിടെ സാധാരണ നടക്കുന്ന ഈ പിന്നെ ഈ പല ത്വരീഖത്തിന്റെയും അതുപോലെ തന്നെ പുത്തൻവാദത്തിന്റെയും സുന്നികളായ ജനങ്ങളോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആദ്യമേ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് രേഖപ്പെടുത്തണം. കാരണം ഇന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയകളിൽ, വാർത്താ ചാനലുകളിലൊക്കെ വളരെയധികം വലിയ പ്രാധാന്യം അവർ കൊടുത്തുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത, രണ്ട് വാർത്തകളുണ്ട്. ഒന്ന് സമസ്തയും പിന്നെ ലീഗുമായിട്ടുള്ള വലിയ പ്രശ്നം. അത് മുക്കം ഉമർ ഫൈസി അവര് സാദിഖ് അലി തങ്ങൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഒരു പ്രശ്നം. രണ്ടാമത്തത് mec7 എതിരെ perodusthad പ്രസംഗിച്ചു എന്ന് പറഞ്ഞാണ്ട് വേറൊരു പ്രശ്നം. അതായത് AP സുന്നികൾ mec7 എതിരെ എന്ന് പറഞ്ഞിട്ട് perodusthadന്റെ പ്രസംഗം കൊടുത്തിട്ടുള്ള ഒരു പ്രശ്നം. സത്യം പറയട്ടെ, ഈ രണ്ട് പ്രഭാഷണങ്ങളും നമ്മളിലേക്ക്, രണ്ട് വിഷയങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത് വാർത്തകളിലൂടെയാണ്, വാർത്തകളിലൂടെ, ചാനലുകളിലൂടെയാണ്. സത്യത്തിൽ ഇന്നത്തെ ചാനലുകൾ എന്ത് ധർമ്മമാണ് ചെയ്യുന്നത്? ചാനലുകളൊക്കെ ധാർമ്മികതയ്ക്ക് വേണ്ടിയിട്ടും നന്മയ്ക്ക് വേണ്ടിയിട്ടും പരസ്പരം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നിലകൊള്ളേണ്ടതാണ്. ഈ പിന്നെ ഇതിന്റെ ധർമ്മം എന്ന് പറയുന്നത് അതാണ്. പത്രപ്രവർത്തകന്മാരുടെ ധർമ്മം, അതുപോലെ ചാനലുകാരുടെ ധർമ്മം, മാധ്യമ ധർമ്മം എന്ന് പറയുന്നത് അതാണ്. ജനങ്ങൾക്ക് നന്മ കൈമാറുക, നന്മ ജനങ്ങളിലേക്ക് എത്തുക, ജനങ്ങളെ ഐക്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇത് എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ശരിക്കും നോക്കൂ, ഇവിടെ ഇപ്പോൾ നമ്മുടെ ചാനലുകൾ, വാർത്താ ചാനലുകൾ, അവർ കേവലം അവരുടെ വളർച്ച മാത്രം ലക്ഷ്യം വെച്ച് ജനങ്ങൾക്കിടയിൽ വിവാദങ്ങൾ ഇല്ലെങ്കിൽ പോലും വിവാദങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് രണ്ട് തലയും ഇരു തലയും ഇങ്ങനെ കത്തിച്ച് ജനങ്ങളെ വിവാദത്തിന്റെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി രണ്ട് ഭാഗത്തു നിന്നും ഈ പ്രശ്നം തിരികൊളുത്താൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് ഇന്ന് സത്യം പറഞ്ഞാൽ വലിയ വലിയ നമ്മളൊക്കെ വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന ഈ വാർത്താ മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ. വാർത്താ ഞാൻ ഓരോന്നിന്റെ പേര് പറയുന്നത് പേര് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സുകളിൽ ഓരോ ചാനലുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ഞാൻ പറഞ്ഞു. ഈ ചാനലുകളൊക്കെ ചെയ്യുന്നത് എന്താണ്? സത്യത്തിൽ മുക്കം ഉമർ ഫൈസിന്റെ പ്രസംഗത്തിൽ അന്ന് മുക്കം ഉമർ ഫൈസി ഒരിക്കലും സാദിഖ് അലി തങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും ചാനലിന്റെ റിപ്പോർട്ടർമാർ ഓടിച്ചെന്ന് സാദിഖ് അലി തങ്ങൾക്കെതിരെ ഭയങ്കര പ്രസ്താവന ഇറക്കിയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവര് പത്രങ്ങളിലും ചാനലുകളിൽ കൊടുത്തു. വലിയ വലിയ ചാനലുകളിൽ, ആ ചാനലുകളിൽ കൊടുത്തു. ഈ ചാനലുകളിൽ കൊടുത്ത് ജനങ്ങൾ ഇദ്ദേഹത്തിന്റെ പ്രസംഗം നേരിട്ട് കേട്ടിട്ടില്ല. ജനങ്ങൾ ഈ പിന്നെ പ്രസംഗത്തിന്റെ ഭാഗം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പത്രക്കാരുടെ, ചാനലുകാരുടെ വാർത്തയാണ് കേൾക്കുന്നത്. വാർത്തയിൽ മുക്കം ഉമർ ഫൈസി പിന്നെ സാദിഖ് അലി തങ്ങൾക്ക് എതിരെ പറയുന്നു എന്ന് പച്ചക്ക് പറയാം. എന്നിട്ട് പ്രസംഗത്തിന്റെ അതിന്റെ ശകലം കൊടുക്കുമ്പോഴോ അതിൽ ഇനിയൊക്കെ യോഗ്യത ഇല്ലാത്തവർ ഖാദിയാകാൻ പറ്റില്ല എന്നുള്ള വിവരം പറയും. ആ ഒരു പ്രസംഗത്തിന്റെ ഭാഗം അദ്ദേഹം അവർ കൊടുക്കുന്നത്. എന്നിട്ട് ഇവരാണ് പറയുന്നത് എന്ത്? ഇത് സാദിഖ് അലി തങ്ങൾക്കെതിരെ അദ്ദേഹം കരുതി കൂട്ടി പറഞ്ഞതാണ് എന്നുള്ളത്. അദ്ദേഹം അവിടെ പേര് പറയാൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറയൂലേ പേര്. പിന്നെന്തിനാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം വെച്ചുകൊണ്ട് ഇവര് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് എന്ന് പറയാം? എന്തിനാണ് ഇങ്ങനെ ഒരു ഫിത്തന ഉണ്ടാക്കുന്നതിന്റെ ആവശ്യം? സത്യത്തിൽ ഇന്നും അധിക ജനങ്ങളെയും രാഷ്ട്രീയക്കാരെയാണെങ്കിലും ജനങ്ങളെയാണെങ്കിലും എല്ലാവരെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഈ ചാനലുകാർ നല്ലോണം ശ്രമിക്കുന്നത് എന്തിനാണത്? ഒന്നുമില്ലല്ലോ, അവരുടെ നിലനിൽപ്പിന് തന്നെ. അത് അവർക്കൊക്കെ നല്ലോണം ബോധ്യമുണ്ട്. അവരുടെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഓരോ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നെന്നുള്ള നിലക്ക് ജനങ്ങളെ വിവാദത്തിന്റെ മുൾമുനയിൽ ഇങ്ങനെ നിർത്തിയാൽ മാത്രമേ ജനങ്ങൾ മാധ്യമങ്ങളെയും മീഡിയകളെയും കൂടുതൽ ശ്രദ്ധിക്കുള്ളൂ. അവർക്ക് ചർച്ച ചെയ്യാൻ വിഷയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. വിഷയത്തിന്റെ ദാരിദ്ര്യം കൊണ്ട് വിഷയത്തെ ഉണ്ടാക്കി ചർച്ച ചെയ്യാൻ വേണ്ടി ആണ് ഇത്തരം സന്ദർഭങ്ങൾ അവർ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നത്. ഇപ്പൊ രണ്ടാമത് പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിലും, ഇപ്പൊ രണ്ടാമത് പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ, ആ പ്രസംഗത്തിൽ പേരോട് ഉസ്താദ് mec7 എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയെ പറ്റി പറയുന്നേല്ല. പേരോട് ഉസ്താദ് ഇവിടെ സാധാരണ നടക്കുന്ന ഈ പിന്നെ ഈ പല ത്വരീഖത്തിന്റെയും അതുപോലെ തന്നെ പുത്തൻവാദത്തിന്റെയും സുന്നികളായ ജനങ്ങളോട്, പേരോട് ഉസ്താദിന്റെ നേതാവായി കാണുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ടുള്ള ജനങ്ങളോട് നമ്മുടെ വിശ്വാസത്തെ കവർന്നെടുക്കാൻ വേണ്ടി കരാട്ടയുടെയും കളരിയുടെയും പേരിലും അതുപോലെ പല വ്യായാമത്തിന്റെ പേരിലും പല എക്സസൈസിന്റെ പേരിലും അതുപോലെ തന്നെ പല മറ്റു പല പല ഒരുപാടുണ്ട് പല ക്ലബ്ബുകളുടെ പേരിലൊക്കെ നമ്മുടെ മുന്നിലേക്ക് ഇത്തരം വ്യാജ ത്വരീഖത്തുകാരും അതുപോലെ തന്നെ പുത്തൻവാദികളൊക്കെ കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. കരുതിയിരിക്കണം, ശ്രദ്ധിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് പേരോട് ഉസ്താദ് കൊടുത്തത്. അവിടെ ഒരു mec7 എന്നുള്ള അങ്ങനെ ഒരു പരാമർശമേ ഉസ്താദ് നടത്തിയിട്ടില്ല. ഉസ്താദ് ഇനി mec7 പറയണമെങ്കിൽ ഉസ്താദ് പച്ചക്ക് പറഞ്ഞ പോലെയാണോ ഈ പക്ഷെ ചാനലുകാർ ഇതിട്ടിട്ട് ഈ പറഞ്ഞ വിഷയത്തെ നേരെ കൊണ്ടുപോയിട്ട് അതാ കാന്തപുരം ഈ വിഭാഗം അതാ മെക്സവനെതിരെ പരസ്യമായി പ്രതിഷേധിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇവര് വാർത്ത കൊടുക്കും. എന്തിനാണ് ഇങ്ങനെ കുത്തിരിപ്പുണ്ടാക്കുന്നത്? ഇവരോട് പൊതുജനങ്ങളോടാണോ അത് പറയുന്നത്? സുന്നികളുടെ സ്റ്റേജിൽ വെച്ച് സുന്നികളോട് നടത്തിയൊരു ഉപദേശം. വ്യായാമത്തിന് ഇവിടെ ആരാണ് എതിര്? എന്നിട്ട് പത്രത്തിന്റെയൊക്കെ വാർത്തകളുടെയൊക്കെ ചാനലുകളുടെയൊക്കെ ചില നീക്കങ്ങൾ ഇത് വ്യായാമത്തിന് എതിരാണ്, ഇവിടെ അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുന്നതിനൊക്കെ എതിരാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ എത്രമാത്രം ലജ്ജാകരമാണ് ഈ ചാനലുകളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കേണ്ടത്? അതിൽ എല്ലാ പേരും നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് ആ ചാനലുകാരുടെ പേര്. ഞാനത് പറയുന്നില്ല. ഞാനത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്, നിങ്ങൾ ശ്രമിച്ചവരാണ്. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ചില ചാനലിനെ വിട്ടുപോകും, അതുകൊണ്ടാണ് പറയാം. ഞാൻ എന്റെ ശ്രദ്ധയപ്പെടാത്ത പല ചാനലും നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ ഇങ്ങനെ പറഞ്ഞാൽ മതി, അതിനെ ഉൾക്കൊള്ളും, ബുദ്ധിയുള്ളവർ ഉൾക്കൊള്ളുക. പിന്നെയോ ഇത് കേൾക്കുമ്പോൾ ഏതെങ്കിലും ചാനലുകൾക്ക് തോന്നുന്നുണ്ട് ഇത് ഞങ്ങളെ കുറിച്ചാണ് പറഞ്ഞതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ടാണ് അത് തോന്നുന്നത്? അവരങ്ങനെ ആയതുകൊണ്ടായിരിക്കും തോന്നുന്നത്. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ചാനലുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ചാനലുകാരത് തിരുത്തണം. അല്ലാതെ ഞങ്ങൾക്കെതിരെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയില്ല. ചാനലുകാരെ തിരുത്താൻ തയ്യാറാകും. ഇതൊന്നും ശ്രദ്ധിക്കാതെ ജനങ്ങളെ പരസ്പരം ഇങ്ങനെ ഭിന്നിപ്പിച്ച് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പ്രശ്നങ്ങൾ ഇങ്ങനെ ഊതി വീർപ്പിക്കുക. ആ പ്രശ്നങ്ങൾ ഒടുങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ആരോപണം വരുമ്പോൾ ഭയങ്കര വാർത്തയാക്കി ചാനലുകളിൽ കൊടുക്കും. അദ്ദേഹം നിരപരാധിയാണ് തന്നാൽ ആ ഏത് ചാനലാണ് അതിന് അത്രയും പ്രാധാന്യം കൊടുക്കാറുള്ളത്? കേവലം ചിലപ്പോൾ ഏതെങ്കിലും വലിയ ആളുകളാണെങ്കിൽ കേവലം ചെറിയൊരു വാർത്തയാക്കിയിട്ട് അതിനെ ഒതുക്കും. നിരപരാധിത്വം വലിയ പ്രാധാന്യത്തോടു കൂടി ആരും ഏത് ചാനലുകാരും കൊടുക്കുന്നില്ല. എന്ത് പറ്റിപ്പോയി? ഒരാളെ അപരാധിയാക്കി എടുക്കാൻ, ഒരാളെ കുറ്റക്കാരനാക്കി എടുക്കാൻ കാണിച്ച മിടുക്കെന്തേ അദ്ദേഹം തന്നെ നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ ഈ ചാനലുകാർ കാണിക്കാതെ പോകുന്നത്?
ഇത് എങ്ങനെയാണ് ഇവിടെ മാധ്യമധർമ്മം നിർവഹിക്കാൻ കഴിയുക ഇവർക്ക്? അതുകൊണ്ട് വളരെ കരുതിയിരിക്കണം. നമ്മൾ ചാനലിന്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ കരുതിയിരിക്കണം. ഇപ്പൊ ചാനലുകാർ ഫിത്നയുടെ തിരികൊളുത്തുന്ന ആളുകളായി മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കരുതിയിരിക്കണം. അവർ ഇടയിൽ നല്ല വാർത്തകൾ പറയുന്നുണ്ടാകും, പക്ഷെ ഇത്തരം തിരികൊളുത്തലുകളും അതിലുണ്ടാകും. അതുകൊണ്ട് കരുതിയിരിക്കുക, വളരെ ജാഗ്രതയോട് കൂടിയിരിക്കുക. ചാനലിൽ വരുന്നെന്ന് വിചാരിച്ച് അപ്പാടങ്ങ് വിശ്വസിക്കാതിരിക്കുക. അതിന്റെ കാര്യത്തിന്റെ മർമ്മം മനസ്സിലാക്കിയിട്ട് മാത്രം പ്രവർത്തിക്കുക. നമ്മൾ കാള പറ്റുന്ന കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് ഓടാതിരിക്കുക. ചാനലിൽ എന്തോ ഒരു വാർത്ത വന്ന് വിചാരിച്ച് നമ്മൾ അപ്പാടെ എടുത്ത് ചാടാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെയധികം ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആന്റെ ഒരൊറ്റ ആയത്ത് മാത്രമേ ലാസ്റ്റ് ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ. അവരുടെ സംസാരത്തിൽ നിന്നൊരു ഖൈറുമില്ലാന്ന്. ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ, നന്മ ധർമ്മം കൊണ്ട് കൽപ്പിക്കുന്ന സംസാരം ഒഴികെ, ഔ മഅറൂഫിൻ, നന്മ കൽപ്പിക്കുന്ന സംസാരം ഒഴികെ, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ പരസ്പരം യോജിപ്പിന് വേണ്ടി സംസാരിക്കുന്ന സംസാരങ്ങൾ ഒഴികെ. യോജിക്കേണ്ടവർ യോജിച്ചു തന്നെ നിൽക്കണം, യോജിക്കേണ്ടവർ അകറ്റാൻ പാടില്ല. ഇത് യോജിക്കേണ്ടവർ യോജിക്കുക, എല്ലാവരും അകറ്റുന്നെ. ഇതാണ് ഇന്ന് ചാനലുകാർക്ക് അവർക്ക് കിട്ടുന്ന അവരുടെ വയറ് വീർപ്പിക്കാൻ വേണ്ടി അവർ കണ്ടെത്തുന്ന പുതിയ മാർഗങ്ങൾ. വല്ലാത്ത സങ്കടം തോന്നുന്നു. ആ സങ്കടം ഒന്ന് രേഖപ്പെടുത്തി ചാനലുകാരും തിരിച്ച് ചിന്തിക്കണം. ധർമ്മത്തിനും നീതിക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാവുക. പരസ്പരം പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ച് തിരികൊളുത്തുന്നവരാകാതിരിക്കുക. അള്ളാഹു ഖൈറിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിയോജിപ്പോ അല്ലെങ്കിൽ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് രേഖപ്പെടുത്താം എന്ന് ഓർമ്മപ്പെടുത്തി വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.